Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് amarakka അഥവാ അമരപ്പയറിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഹൃദയാരോഗ്യത്തിന് പോഷക സമൃദ്ധമായ അമരപ്പയർ ഹൃദയാരോഗ്യത്തിന് ഉത്തമമാണ്. ഇതിലെ ലയിക്കുന്ന ഫൈബർ LDL അഥവാ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും അമരപ്പയർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഗുണം ചെയ്യും. വിളർച്ചയ്ക്ക് പരിഹാരം. ചുവന്ന രക്താണുക്കളുടെ രൂപീകരണത്തിന് പ്രധാന പങ്ക് വഹിക്കുന്ന ഇരുമ്പംശം ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന പയർവർഗ്ഗമാണ് അമര. അനീമിയ പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ മികച്ചതാണ് അമരപ്പയർ. കാരണം ഇതിൽ അയൺ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ശരീരഭാരം നിയന്ത്രിക്കുന്നു. അമരക്കയിലെ പ്രോട്ടീനും ഫൈബറും ശരീരഭാരം കുറയ്ക്കാൻ ഉത്തമമാണ്. amarakka കഴിക്കുന്നത് വയർ നിറഞ്ഞ തോന്നൽ ഉണ്ടാക്കുകയും അമിത ഭക്ഷണം ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ദഹനാരോഗ്യത്തിന് ശരീരത്തിലെ ദഹന പ്രക്രിയയുടെ പോരായ്മ പരിഹരിക്കാൻ അമരപ്പയർ വളരെ നല്ലതാണ്. ഇതിലെ ഫൈബർ കുടലിലൂടെയുള്ള ഭക്ഷണത്തിന്റെ ചലനത്തെ സജീവമാക്കുകയും മലബന്ധമുണ്ടാകുന്നത് തടയുകയും ചെയ്യുന്നു. പ്രമേഹത്തിന് അമരക്കയിൽ ഗ്ലൈസിമിക് സൂചിക കുറവാണ്. അതിനാൽ പ്രമേഹ രോഗികൾക്ക് amarakka ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. എല്ലുകളുടെ ആരോഗ്യത്തിന് അമരപ്പയറിൽ കാൽഷ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്നതാണിത്. രോഗപ്രതിരോധ ശേഷിക്ക് അമരക്കയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. ചർമ്മ ആരോഗ്യത്തിന് ചർമ്മരോഗങ്ങൾക്ക് amarakka നല്ലൊരു മരുന്നാണ്. പ്രത്യേകിച്ച് സോറിയാസിസ് പോലുള്ള രോഗങ്ങൾക്ക് amarakka ഇട്ട വെള്ളം തിളപ്പിച്ച് 2 നേരമായി കുടിക്കുന്നത് ഇത്തരം രോഗങ്ങൾക്ക് നല്ലതാണ്. മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നു. പ്രസവിച്ച സ്ത്രീകൾക്ക് മുലപ്പാൽ വർദ്ധിപ്പിക്കാനുള്ള ഔഷധമായി amarakka ഉപയോഗിച്ചു വരുന്നു. അമര തോരനാക്കി ഇതിൽ തേങ്ങ ധാരാളം ചേർത്ത് കഴിക്കുന്ന ഗുണം നൽകുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് അമരപ്പയർ ഭക്ഷണത്തിൽ ചേർക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അമരപ്പയറിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.